നമ്മളിപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്പോട്ടിൽ നമുക്കൊരു ആനേനെ കിട്ടി.
ആരാ കണ്ടുപിടിച്ച? അമ്മു.
അമ്മുവാണ് കണ്ടുപിടിച്ചത്. അത് പ്രത്യേകം പറയണം നമ്മൾ പറയുന്നുണ്ട്.
ആ,
സംഭവം നല്ല അടിപൊളി ഒരു കൊമ്പനാണ്.
നല്ല പുല്ല് തന്നെയുണ്ട്.
ഈ വെള്ള നീളം കൊമ്പ് കണ്ടോ. ഹലോ നമസ്കാരം. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാട് വഴിയുള്ള യാത്രയുടെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ കൊടകിൽ നിന്ന് nagarahole വഴിയാണ് നമ്മൾ കുട്ട തിരിച്ചു പോകുന്നത്. മുൻപൊക്കെ മൈസൂർ വഴിയും അല്ലെങ്കിൽ വിരാജ്പേട്ട വന്ന വഴിയൊക്കെ തന്നെയാണ് മുൻപ് വന്നപ്പോഴൊക്കെ പോയുള്ളത്. അപ്പോൾ ഇത്തവണ ഒന്ന് കാട് വഴി കയറാമെന്ന് കരുതി നമ്മൾ ഹുൻസൂറും കുശാൽ നഗറൊക്കെ കഴിഞ്ഞ് ഹുൻസൂറ, എന്താ പറയാ, ഹുൻസൂർ എന്താ പറയാന്നറിയില്ല, ഹുൻസൂർ അവിടെ എത്തി.
ഹുൻസൂർ.
അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞ് ഈ nagarahole വഴി കുട്ട, അതാണ് നമ്മളെ ഇനി യാത്ര. അപ്പോൾ മൃഗങ്ങളെ കാണുമോ ഇല്ലെന്നറിയില്ല. കാണുകയാണെങ്കിൽ ഈ വീഡിയോയുടെ ബാക്കി നിങ്ങൾ കാണാം. ഓക്കെ, നമ്മൾ ആന കാണൂടാ? ആന കാണുമോ?
ഇല്ല.
എന്തായാലും നമുക്ക് പോയേക്കാം. ഞാൻ ഈ റൂട്ട് പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല.
അത് ബസ് ഡ്രൈവറാണ് പോന്നെ മൈസൂരൊക്കെ.
അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പോൾ നമ്മൾ വന്ന വഴിയിൽ നിന്ന് nagarahole റൂട്ടിലേക്ക് തിരിഞ്ഞു. ഇവിടെ ഒരു കടുവയുടെ ചിത്രം കാണാം. nagarahole നാൽപ്പത് കിലോമീറ്റർ, അതന്നെയാണ് അതിൻ്റെ അർത്ഥം തോന്നുന്നു, കന്നഡയാണ്.
കൊണ്ടുപോ കൊണ്ടുപോ.
അപ്പോൾ നമ്മളിനി നേരെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ എൻട്രി ഫീസ് എന്തൊക്കെയുണ്ട് അത്ര അറിയില്ല. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് വേണം നമുക്കിനി പോകാൻ. മൈസൂർ കൊടക് ജില്ലകളിലായിട്ട് പരന്നു കിടക്കുന്ന ഒരു നാഷണൽ പാർക്കാണ് Nagarahole national park. Rajiv Gandhi national park എന്നും ഇതിനൊരു പേരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് nagarahole ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇന്ത്യയുടെ മുപ്പത്തിയേഴാമത് ടൈഗർ റിസർവായിട്ട് നാഗർഹോളിനെ പ്രഖ്യാപിക്കുന്നത്. ഇപ്പം nagarahole tiger റിസർവാണ്. നമുക്കറിയാം കർണാടകയിലെ മറ്റു പ്രധാനപ്പെട്ട ടൈഗർ റിസർവ് ഒന്ന് ബന്ദിപ്പൂര്, ഒന്ന് കബനി, ഒന്ന് nagarahole. ഇത് മൂന്നും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. നമ്മൾ ഹുൻസൂറിന്ന് പക്ഷിരാജപുരം വഴി കുട്ടയിലേക്ക് പോകുന്നതിന് പകരം നേരെ ഹുൻസൂർ കഴിഞ്ഞ് എച്ച് ഡി കോട്ടയിൽ നിന്നാണ് നമ്മൾ കബനി വഴി നമ്മൾ തോൽ തോൽപ്പെട്ടിയിലേക്ക്, അതായത് കബനി കാട്ടിക്കുളം വഴി നമ്മൾ ബാവലിക്ക് വഴി നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ മൂന്ന് റൂട്ടുകളാണ് നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ നിന്ന് പാസ് ചെയ്യാനുള്ളത്. പിന്നെ നമ്മൾ ഈ പോകുന്ന റൂട്ട് നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തുന്ന വരെ കുറച്ച് ദൂരം നല്ല റോഡാണ്. പിന്നെ അത് കഴിഞ്ഞാൽ റോഡ് പണിയുടെ ഭാഗമായിട്ട് ആകെ മെറ്റലൊക്കെ ഇട്ടുള്ള ഒരു മാതിരി റോഡായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവസാനം ചെക്ക് പോസ്റ്റിൽ എത്തുന്നത്. ചെക്ക് പോസ്റ്റിൽ വൈകുന്നേരം ആറ് മുതൽ രാവിലെ ആറ് വരെ യാത്ര സാധ്യമല്ല. നമ്മൾ ചെന്ന സമയത്ത് ഒരുപാട് വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്കറിയാം, നാഗർഹോളിലുള്ള സഫാരിക്ക് വേണ്ടിയിട്ട് വന്ന വാഹനം വന്ന ആളുകളുടെ വാഹനങ്ങളാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഒരു നാലര സമയത്താണ് നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തുന്നത്. ആറ് മണി വരെ പ്രവേശനമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചെക്ക് പോസ്റ്റിലെത്തി വണ്ടി പാർക്ക് ചെയ്ത് അവർ വണ്ടിയൊക്കെ ഒന്ന് മൊത്തത്തിൽ നോക്കി. പ്രധാനമായിട്ടും മദ്യക്കുപ്പികളാണ് അവർ സെർച്ച് ചെയ്യുന്നത്. ഫാമിലി ആയതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ചെക്ക് ചെയ്യാണ്ട് നമ്മൾ നേരെ പാസ് എടുക്കാനായിട്ട് പോയി. അപ്പോൾ നമ്മളിത് ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ നമ്മളെ പേരും ഡീറ്റെയിലും നമ്പറൊക്കെ കൊടുത്ത് ഇരുപത് രൂപയാണ് എൻട്രി ഫീസ്. മൊത്തം മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഒരു മണിക്കൂറാണ്. അവർ നാല് നാൽപ്പത്തൊന്നിനാണ് ഇപ്പോൾ എൻട്രി. അഞ്ച് നാൽപ്പത്തൊന്ന് ആകുമ്പോഴേക്കും നമ്മൾ അപ്പുറത്താണ്.
ഇതാണ് ഇതിൻ്റെ ഗേറ്റ്. ഇവിടുത്തെ നല്ല വെയിലാണ്, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വെയിലുണ്ട്, കാരണം ഗേറ്റ് കാണില്ല. ആറ് മണി മുതൽ ആറ് മണി വരെ ആണ് എൻട്രി. ഒരു മണിക്കൂർ കൊണ്ട് അപ്പുറം എത്തണം. മുപ്പത്തഞ്ചാണ് സ്പീഡ് ലിമിറ്റ്. നിർത്താൻ പാടില്ല, തിരിച്ചു വരാൻ പാടില്ല. പെറ്റ്സ് അലൗഡ് അല്ല, ടു വീലർ not allowed. ഇതാണ് ഇവിടുത്തെ ഓഫീസ്, ഇതാണ് ഇവിടുത്തെ ഗേറ്റ്, Nagarahole tiger reserve. അപ്പോൾ അവരൊരു ടോയ്ലറ്റ് ഉണ്ട്, അതിലേക്ക് പോയിക്കാം. ഇതാണ് നമുക്ക് പോകേണ്ട വഴി. അങ്ങനെ നമ്മൾ പാസ് എടുത്ത് അകത്തേക്ക് കയറി. നമ്മൾ ഈ യാത്രയിൽ അനിമൽസിനെ അല്ലെങ്കിൽ ആനകളെ എവിടെന്നെങ്കിലും കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ തിരുനെല്ലി വീഡിയോയിലൊക്കെ രാത്രിയിൽ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോയത്. പക്ഷേ അവിടെ നമുക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെയാണ് അവസാനം നമ്മൾ ഈ ഒരു റൂട്ട് ചൂസ് ചെയ്യാൻ കാരണം. കാരണം കഴിഞ്ഞ വർഷം നമ്മൾ coorg പോയ സമയത്ത് ഈ ചെക്ക് പോസ്റ്റ് വഴി പോയിരുന്നു, പക്ഷെ അകത്തേക്ക് പ്രവേശിക്കാൻ സമയം കൊണ്ട് നമുക്ക് പറ്റിയിരുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്തവണ എന്തായാലും കാണാം. കാരണം കുശാൽ നഗറിൽ നിന്ന് വരുമ്പോൾ ഈ റൂട്ട് വലിയൊരു ചുറ്റല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ റൂട്ട് ഫിക്സ് ചെയ്യാനുള്ള മറ്റൊരു കാരണം കൂടി. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് കുറച്ച് ദൂരം ചെന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി റോഡിൻ്റെ അവസ്ഥ. കുഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക കുഴിയാണ്. ആദ്യത്തെ ഒരു പത്ത് കിലോമീറ്റർ ദൂരം ഒരു രക്ഷയില്ല. നമ്മൾ ചെറുവണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പയ്യെ മാത്രമേ നമുക്ക് എടുത്ത് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഓരോ സൈറ്റിംഗ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയയാണ്, പക്ഷേ റോഡിൻ്റെ ഒരു അവസ്ഥ ഭയങ്കര മോശമാണ്. ആ യാത്രയിലാണ് നമ്മൾ ഇവനെ ആദ്യമായിട്ട് നമ്മൾ സ്പോട്ട് ചെയ്യുന്നത്.
അത്
നമ്മളിപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്പോട്ടിൽ നമുക്കൊരു ആനേനെ കിട്ടി.
എന്താ
ആരാ കണ്ടുപിടിച്ച? അമ്മു.
അമ്മുവാണ് കണ്ടുപിടിച്ചത്.
ആ ആണ്, ഞാൻ പറയണല്ലോ.
അത് പ്രത്യേകം പറയണം നമ്മൾ പറയുന്നുണ്ട്. സാധനം പോയി, ഇത് കണ്ടുപിടിച്ചോണ്ട് പോകുന്നുണ്ട്, പോയി.
പോയില്ല, ഒന്നും പറ്റിയിട്ടല്ല, ഒന്നത്
നമ്മുടെ ആനയുടെ പിന്നാമ്പുറം മാത്രമേ നമുക്കിപ്പോൾ കാണാനുള്ളൂ.
ഇറങ്ങി വരുമോ അതിനി?
മുന്നാമ്പുറം കണ്ടി.
ഒടി കേൾക്കണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞതാണ്.
ബൈക്കിൽ കേട്ടോ.
ഏ
എല്ലാ ടൈഗറൊക്കെ വരും.
പിടിയാനെ തോന്നുന്നുണ്ട്, പക്ഷേ
ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ടോ?
ചേച്ചി? അതെ
സംഭവം നല്ല അടിപൊളി ഒരു കൊമ്പനാണ്.
നല്ല പുല്ല് തിന്നുണ്ട്.
ഈ വെള്ള നീളം കൊമ്പ് കണ്ടോ?
ചേച്ചി, ഇത് കൊണ്ടോക്കോ.
ഇതാണോ നാഗർഹോളയിലെ മറ്റേ കൊമ്പനാന?
ഒന്നും ആണോ?
അത്യാവശ്യം വലിയ കൊമ്പതേ പോന്നു,
ഇങ്ങോട്ട് വരുമായിരിക്കും,
നീളം കൊമ്പാ.
ഇങ്ങോട്ട് ഇറങ്ങി വരുമോ അത്?
ഇറങ്ങി വരുമായിരിക്കും.
പറയാൻ പറ്റില്ല.
ഇതുണ്ടോ എന്റെ വായാണോ?
അത് ഇറങ്ങി ഇറങ്ങിയതാ അങ്ങോട്ട് പോവാണ്.
അയാൾക്കാണെന്ന് ചോറ്.
ഈ ഒരു ക്ലിയർ ഈ വന്നിരുന്നാൽ നല്ല ഫോട്ടോ.
അതിന്റെ കാല് അങ്ങോട്ടാ
അങ്ങനെ പോയി പോയി.
പോവല്ലേ?
ഉം, ആന പോയി.
ഇല്ല, തിരിഞ്ഞു.
ആ റൂട്ടിലെ നമ്മളൊരു പത്ത് കിലോമീറ്റർ വരെ ഒടുക്കത്തെ കുഴിയാട്ടോ. കുഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര കുഴിയാണ്. ചെറുവണ്ടിയൊക്കെ ആണെങ്കിൽ വലിയ പാടാ എടുത്തു വരാനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ചെറിയൊരു ജംഗ്ഷൻ ജംഗ്ഷനുള്ള ഒരു ഡീവിയേഷൻ വരും. അപ്പോൾ അവിടുന്ന് സ്ട്രെയിറ്റുള്ള റോഡാണ് നമുക്ക് വരിക. ആ വഴി പിന്നെ ഇത് ഈ കാണുന്ന റോഡാണ്, നല്ല റോഡാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇത് മോശമാകുമോ നമുക്കറിയില്ല. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററും കൂടിയുണ്ട് നമുക്കിനി കുട്ടയിലേക്ക്. മൊത്തം മുപ്പത്തിരണ്ടില് പത്ത് കിലോമീറ്റർ ഇപ്പോൾ കടന്നു. പിന്നീട് അങ്ങോട്ടുള്ള റോഡുകളെല്ലാം നല്ല കിടിലൻ റോഡാണ്. വീതി കുറവാണ് എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം നമുക്ക് പറയാനുള്ളത്. കാരണം forest റൂട്ട് ആയതുകൊണ്ട് നമുക്ക് ഹൈവേ പണിയുന്ന പോലെ പണിയുന്ന എളുപ്പമല്ലല്ലോ. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഓപ്പോസിറ്റ് ജീപ്പുകൾ ഒരുപാട് സർവീസായിട്ട് വരുന്നുണ്ട്. ഇവിടുന്ന് വരുന്നതെന്ന് അറിയില്ല. ഇവിടെ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് സൈറ്റിംഗ് എന്ന് പറയാൻ ആകെ കിട്ടുന്നത് മാൻകൂട്ടം മാത്രമാണ്. മാനുകൾ മാത്രമാണ് പിന്നെ റോഡരികിൽ ഉള്ളത്. വേറെ പ്രത്യേകിച്ച് ആ ഒരു കൊമ്പനെ കണ്ടതല്ലാതെ അതും നമുക്ക് റോട്ടിലേക്ക് വന്നില്ല. പക്ഷെ ഉള്ളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ആ കൊമ്പൻ സമ്മാനിച്ചത്. അത് കഴിഞ്ഞ് ആന ഉള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ ഞങ്ങൾ വല്ലാണ്ട് നിൽക്കാത്തതെന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് ഭയങ്കര മോശമാണ് അവിടെ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ചാർജിങ് വന്നു കഴിഞ്ഞാൽ എടുത്ത് പോകാൻ പോലും പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് കുഴിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വലിയ റിസ്ക് എടുക്കാതെ ആവശ്യത്തിന് കണ്ടപ്പോൾ നമ്മൾ പയ്യെ അവിടെ നിന്ന് പോയി. രാത്രി സമയങ്ങളിൽ ചിലപ്പോൾ അത് റോഡിലേക്ക് വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ രാത്രി പാസിങ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ അത്ര ഒരു ലേറ്റ് ആയിട്ടുള്ളൊരു കയറുക എന്നുള്ളൊരു ഫാമിലി അല്ലേ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ നമ്മൾ നിന്നില്ല. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കൊമ്പുള്ള മാനും അങ്ങനെ മാനുകൾ മാത്രമാണ് നമുക്ക് ആ റൂട്ടിൽ കിട്ടിയത്. പക്ഷെ ഭയങ്കര ഭംഗിയാണ് ആ റൂട്ട്. ആ റൂട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്നാമത് ഒരു കുറച്ചും കൂടി പച്ചപ്പുള്ളൊരു ഏരിയ സമയമായത് കൊണ്ടാണെന്ന് അറിയില്ല, പക്ഷെ വിഷ്വലി ഒരു ഗംഭീര ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല പച്ചപ്പുള്ള സമയത്ത്, അതായത് മഴക്കാലത്ത് ആ ഒരു സമയത്തൊക്കെ ആ റൂട്ടാണെങ്കിൽ നല്ല കിടിലം ഭംഗിയായിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമ്മൾ ബന്ദിപ്പൂരാണെങ്കിലും മസനഗുഡി ആണെങ്കിലും നമ്മൾ അത്യാവശ്യം നല്ല സമയത്ത്, അതായത് സെപ്റ്റംബർ ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പച്ചപ്പുണ്ടല്ലോ, അത് വേറൊരു ലെവലാണ്, പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പൊ ഒന്നും കൂടി ആ സമയത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു റൂട്ട് കൂടിയാണ് നമ്മുടെ ഈ ഒരു nagarahole. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചെക്ക് പോസ്റ്റ് അവസാനിച്ചു, നമ്മൾ തിരിച്ച് ഇപ്പുറത്തെത്തി. പറഞ്ഞ സമയത്തിനേക്കാൾ കുറച്ച് അല്പം വൈകി, കാരണം നമ്മൾ പാസ് എടുത്ത് പിന്നെ ടോയ്ലറ്റ് പോയിട്ടൊക്കെയാണ് വണ്ടി എടുത്തത്. നമ്മൾ ആ തിരിച്ച് വരുന്ന സമയത്ത് ചെക്ക് പോസ്റ്റിലെ പാസ് കാണിച്ച് നമ്മൾ നേരെ എക്സിറ്റ് അടിച്ചു. കുട്ടയിൽ നിന്ന് നമ്മൾ തോൽപ്പെട്ടി വഴി വരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. റോഡരികിലായിട്ട് ഒരു പിടിയാന ഉണ്ടായിരുന്നു, അതുകൂടാതെ ചെറിയൊരു കുട്ടിക്കൊമ്പനുണ്ടായിരുന്നു. പക്ഷെ സമയം രാത്രി ഒരു ഏഴ് മണി സമയത്താണ് ഈ ആനകളെ നമ്മൾ കാണുന്നത്. നമ്മൾ തോൽപ്പെട്ടി വഴി അങ്ങോട്ട് പോയത്, അതായത് നമ്മൾ തിരുനെല്ലിയൊക്കെ പോയത് പുലർച്ചെ സമയത്താണ്. ആ സമയത്ത് ഒരു ആന പോലും റോഡ് സൈഡിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഏഴ് മണി സമയത്ത് നോക്കുമ്പോൾ രണ്ടാന റോഡിന്റെ രണ്ട് ഭാഗങ്ങളായിട്ട് നിന്ന് ഒരു തരത്തിൽ വണ്ടിക്കാരെ അവർ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. ഒന്ന് റോഡിനോട് ചേർന്നുള്ള സ്ഥലത്തിരുന്ന് പുല്ല് തിന്നാണ്. കാരണം എത്ര വണ്ടി പോയിട്ടും ഒരു തരത്തിലും വണ്ടി പിന്നെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അത്തരത്തിലുള്ള കാഴ്ചയാണ് നമ്മൾ കുട്ട കഴിഞ്ഞ് വന്നപ്പോൾ കിട്ടിയത്. ഇതെന്തായാലും വളരെ സർപ്രൈസിങ് ആയിരുന്നു. കാരണം ആ സമയത്ത് നമ്മൾ ആന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
സ്വാമി ആനെ കണ്ട ചെറിയ കുട്ടിക്കൊമ്പനാണത്.
എന്തായാലും എല്ലാം കൊണ്ടും നല്ലൊരു കാഴ്ചയായിരുന്നു ഈ nagarahole വഴിയുള്ള യാത്ര.
പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.